അസലാമലൈക്കും വരഹമുല്ല അലഹമുല്ല വസ്ലാത്തു വസ്സലാമില്ലാൽ വസ്ഹാബി ഹിജ്മീൻ അമ്മാബാദ് പ്രിയം നിറഞ്ഞ വിശ്വാസികളെ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ പെയ്തിറങ്ങുന്ന പുണ്യ വിശുദ്ധ റമദാനിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള അരുതായ്മകൾ അതിനെ അള്ളാഹുവിനോട് ഏറ്റുപറഞ്ഞ് പാപങ്ങൾ പരിഹരിക്കാനുള്ള തോപകൾ വർദ്ധിപ്പിക്കുകയും നന്മയുടെ ഏടുകൾ കനം തൂക്കാനുള്ള പ്രവർത്തനങ്ങളിൽ നിരതരാകുകയും ചെയ്യേണ്ട ദിനങ്ങളിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത് റമദാൻ എന്നുള്ളത് പ്രഭാതം മുതൽ പ്രദോഷം വരെ വയറ് കാലിയാക്കി പട്ടിണി കിടക്കുക എന്നുള്ളത് മാത്രമല്ല റമദാനിൻ്റെ അല്ലെങ്കിൽ വിശുദ്ധ നോമ്പിൻ്റെ ഉദ്ദേശ്യം ശുദ്ധ റമദാനിൻ മാസം മുഴുവനും ആരാധനകൾ കൊണ്ട് സമ്പന്നമാകേണ്ടതുണ്ട് നോമ്പ് എന്നുള്ളത് പകലിൽ മാത്രമുള്ള ആരാധനയാണല്ലോ അതേസമയത്ത് റമദാനിൻ്റെ ഓരോ നിമിഷങ്ങളും ഓരോ സെക്കൻഡുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ പുണ്യമുള്ളതാണ് ആ പുണ്യങ്ങളെ മനസ്സിലാക്കുകയും മനസ്സിലാക്കിയ പുണ്യങ്ങളെ റമദാനിൽ ജീവിതത്തിൽ കൊണ്ടുവരാൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുമ്പോഴാണ് വിശുദ്ധ റമദാനിന് അതിൻ്റെ പൂർണ്ണമായ അർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊണ്ടവരായി എന്ന് നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ വിശുദ്ധ റമദാനിൽ ഒരുപാട് പുണ്യങ്ങൾ നേടുവാനുള്ള അവസരങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട് അതിലേറ്റവും പ്രധാനപ്പെട്ടത് വിശുദ്ധ ഖുറാനുമായിട്ടുള്ള ബന്ധം തന്നെയാണ് ശുദ്ധ ഖുറാൻ അവതരിപ്പിക്കപ്പെട്ട മാസമാണ് റമദാൻ നമുക്കെല്ലാവർക്കും അറിയാം ചഹുറമദാൻ അല്ലെ ഉൻസുലഫീൽ ഖുർആൻ ആ ഖുർആാനുമായി അടുക്കുകയും ആ ഖുർആാനുമായി ആത്മബന്ധം സ്ഥാപിക്കുകയും ഖുർആാനിൽ ഒരു മിത്രമായി കാണുകയും ചെയ്യുന്ന ഒരവസ്ഥ റമദാനിൽ ഉണ്ടാകണം റമദാൻ മദാൻ അല്ലാത്തവർ കാലഘട്ടത്തിലും അതുണ്ടാവണം അതേസമയത്ത് വിശുദ്ധ റമദാനിൽ അത് പ്രത്യേകമായ ശ്രദ്ധ നമുക്കുണ്ടാവണം കാരണം നമ്മുടെ മുൻഗാമികളായ ആളുകളൊക്കെ വിശുദ്ധ റമദാൻ വന്നു കഴിഞ്ഞാൽ മറ്റെല്ലാ തിരക്കുകളും മറ്റെല്ലാ കാര്യങ്ങളും ഒഴിവാക്കി അവർ മുഖം മുഖംകുത്തി വീഴുന്ന ഖുറാനിലേക്ക് കാര്യങ്ങൾ തിരിച്ചു വയ്ക്കുന്ന ഒരവസ്ഥയാണ് നമ്മുടെ മുൻഗാമികൾക്കുണ്ടായിരുന്നത് വിശുദ്ധ ഖുറാൻ പാരായണം ചെയ്യുക അത് വളരെ പുണ്യമുള്ള കാര്യമാണ് എത്ലുവിൻ്റെ കിതാബ് അള്ളാഹ് അവർ ആ അള്ളാഹുവിൻ്റെ കിതാബുകൾ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നവരായിരിക്കും പകലിലും അതുപോലെ തന്നെ രാത്രിയുടെ അന്ത്യസമയങ്ങളിലും ഇതെല്ലാം വിശുദ്ധ ഖുർആാൻ അള്ളാഹ് ഹാൻ വാല നമുക്ക് പഠിപ്പിച്ചെന്ന പാരായണത്തിൻ്റെ പുണ്യമാണ് നബിസ്വല്ലാഹു അല്ലോടും അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് ഒരു ഹർഫ് ഓതിയാൽ ഒരു അക്ഷരം ഓതിയാൽ പത്ത് പ്രതിഫലമുണ്ടെന്ന് അലൈഹി അല്ലയുസ്വലം പഠിപ്പിച്ച ഏറ്റവും പുണ്യകരമായ ഒരു ആരാധനയാണ് വിശുദ്ധ ഖുർആൻ പാരായണം എന്നുള്ളത് പാരായണത്തോടൊപ്പം തന്നെ ഖുറാനിൻ്റെ പഠനം ഹൈറുഖും മൻ ത ഖുർആൻ മൻ ഖുർആൻ പഠിക്കുക അത് പഠിപ്പിക്കുക അതിന് ഏറ്റവും അനുയോജ്യമായ സമയം എന്ന് പറയുന്നത് വിശുദ്ധ റർമ്മദാനാണ് ഒരു ദിവസം ഒരായത്തെങ്കിലും അതിനെ സംബന്ധിച്ച് പഠിക്കുകയും ചിന്തിക്കുകയും ആഴത്തിൽ ആലോചിക്കുകയും ചെയ്യുക എന്നുള്ളത് നമ്മൾ ശീലമാക്കേണ്ട ഒരു കാര്യമാണ് മുപ്പത് റമദാൻ കഴിയുമ്പോഴേക്കും മുപ്പത് ആയത്തുകളെ സംബന്ധിച്ച് ആഴത്തിലൊരു പഠനം അതല്ലെങ്കിൽ മുപ്പത് സുഹൃത്തുക്കളെ സംബന്ധിച്ചോ അതല്ലെങ്കിൽ മുപ്പത് ചെറിയ ചെറിയ ആശയങ്ങളെ സംബന്ധിച്ചോ വിശുദ്ധ ഖുറാനിൽ വന്നിട്ടുള്ള കാര്യങ്ങളെ സംബന്ധിച്ച് ആഴത്തിൽ പഠിക്കാനും ചിന്തിക്കാനുമുള്ള ഒരു അവസരമാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ റമദാൻ എന്നുള്ളത് അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുറാനിൻ്റെ പഠനവും പാരായണത്തോടൊപ്പം തന്നെ അത് പഠിപ്പിക്കുക മറ്റുള്ള ആളുകൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക ഒരായിത്തെങ്കിലും അല്ലെങ്കിൽ രണ്ടായത്തെങ്കിലും ആളുകൾക്ക് അതിൻ്റെ അർത്ഥം പഠിപ്പിച്ചു കൊടുക്കുക അതിനൊരുപാട് മേഖലകളും മാർഗങ്ങളും നമ്മുടെ മുമ്പിലുണ്ട് അതെല്ലാം ഉപയോഗപ്പെടുത്തി ഖുർആൻ പഠിക്കുകയും പഠിപ്പിക്കുകയും അത് പാരായണം ചെയ്യുകയും ചെയ്യുന്ന ഒരു ആത്മബന്ധം സ്ഥാപിക്കപ്പെടുന്ന ഒരു അവസരമായി വിശുദ്ധ റമദാൻ മാറേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ ദിക്കറുകളും ആകളും പ്രഭാതത്തിലുള്ള തിക്കറുകൾ പ്രദോഷത്തിലുള്ള ദിക്കറുകൾ നമസ്കാര ശേഷമുള്ള തിക്കറുകൾ ഭക്ഷണത്തിന് മുമ്പ് ശേഷമുള്ള തിക്കറുകൾ നോമ്പ് തുറക്കുമ്പോഴുള്ള തിക്കറുകൾ രാത്രി നമസ്കാരത്തിലും രാത്രിയുടെ അന്ത്യാമങ്ങളുമുള്ള ആരാധനകളും പ്രാർത്ഥനകളും ഇതെല്ലാം റമദാനിൻ്റെ ഒരു ശുഷ്കാന്തിയോടുകൂടി കണിഷ്യതയോടുകൂടി നിർവഹിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം റമദാനിൻ്റെ ഒരു ദിവസവും അധക്കാറു സ്വഭാവവും മസാഹും വിട്ടുപോകുന്ന ഒരവസ്ഥയും ഉണ്ടാകരുത് നമസ്കാരാനന്തരമുള്ള പ്രാർത്ഥനകൾ നമസ്കാരത്തിന് ശേഷമുള്ള തിക്കറുകൾ ദ്വായകൾ അതുപോലെ തന്നെ ഭക്ഷണത്തിന് മുമ്പും ശേഷവും സാധാരണയായി പള്ളിയിൽ കയറിയാലുള്ള പ്രാർത്ഥിക്കാനുള്ള സമയങ്ങൾ ഉപയോഗപ്പെടുത്തുക നോമ്പിൻ്റെ നോമ്പ് തുറക്കുമ്പോഴുണ്ട ഉള്ള പ്രാർത്ഥനയ്ക്ക് ഉത്തരമുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു നോമ്പിൽ യാത്രയാണെങ്കിൽ ആ യാത്ര ഉപയോഗപ്പെടുത്തി പ്രാർത്ഥിക്കുക രാത്രിയുടെ അന്ത്യസാ അന്ത്യയാമങ്ങൾ നോമ്പിൽ അഷാരു ഇസ്തഫറും രാത്രിയുടെ അന്ത്യാമങ്ങളിലവർ ഇസ്തഖാർ വർദ്ധിപ്പിക്കുന്നവരായിരിക്കും എന്ന് പറഞ്ഞ രീതിയിൽ കൂടുതൽ കൂടുതൽ ദിക്കറുകളും ദകളും ചെയ്ത് അള്ളാഹു അല്ലേക്ക് കൂടുതൽ അടുക്കാൻ നമ്മൾ പരിശ്രമിക്കണം അതോടൊപ്പം തന്നെ ഫർദ് ജമാഅത്തുകൾ നമസ്കാരങ്ങൾ ജമാഅത്തായിക്കൊണ്ട് തന്നെ പുരുഷന്മാർ നിർവഹിക്കാൻ ശ്രദ്ധിക്കുക കാരണം നബ്സറു അള്ളാഹു അല്ലൈവി അത്രയും കണിശമായ രീതിയിലാണ് ജമാഅത്ത് നമസ്കാരത്തിൻ്റെ കാര്യം പഠിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് തന്നെ പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ അത്ര ജോലി തിരക്കുള്ളവരാണെങ്കിലും അശുദ്ധ റമദാനിലെ ഒരു ജമാഅത്ത് പോലും എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ എന്ന കണിശമായ തീരുമാനം നമ്മൾ റമദാലിൽ എടുക്കണം നമ്മൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുന്നു ജമാത് നമസ്കാരങ്ങളിൽ പങ്കെടുക്കുന്നില്ല സമയം തെറ്റിച്ച് നമസ്കരിക്കുന്നു ഇതെല്ലാം നമ്മുടെ നോമ്പിനെയും അതുപോലെ തന്നെ മറ്റുള്ള ഇബാധത്തുകളെയും ഒക്കെ വളരെ ഗുരുതരമായി ബാധിക്കുന്ന കാര്യമാണ് ജമാത് നമസ്കാരങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയും റമലാലിലും റമദാലിലാത്ത കാലഘട്ടത്തിൽ നമ്മൾ ചെയ്യാൻ പാടില്ല പ്രത്യേകിച്ചും റമദാലിൽ സുബ് ജമാഅത്തുകൾ അസർ ജമാഅത്ത് ഈ രണ്ട് ജമാഅത്തുകളും നബി സലാഹു അലം പറഞ്ഞു രാവിലെയും രാവിൻ്റെയും പകലിൻ്റെയും മലക്കുകൾ ഒരുമിച്ച് കൂടുന്ന പ്രധാനപ്പെട്ട നമസ്കാരങ്ങളാണ് അതോടൊപ്പം തന്നെ മറ്റു ജമാഅത്തുകൾ അതുപോലെ തറാവഹി നമസ്കാരങ്ങൾ സുന്നത് നമസ്കാരങ്ങൾ അറവാത്തിമ നമസ്കാരങ്ങൾ ഇതെല്ലാം നമ്മൾ ഒരു കൃത്യമായ ചിട്ടയോടുകൂടി നിർവഹിച്ച് ഒരു ചിട്ടയുള്ള ഒരു ഉമ്മിനായി അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ കണിശത പുലർത്തുന്ന ഒരു വിശ്വാസിയായി മാറുവാൻ റംലാനെ നമ്മൾ പരിശ്രമിക്കണം സുന്നത്ത് നമസ്കാരങ്ങൾ ധാരാളമായി വർദ്ധിപ്പിക്കാം റവാത്തി നമസ്കാരങ്ങൾ ഫറുദിൻ്റെയും ഫർദ്ദ് നമസ്കാരങ്ങളുടെ അപ്പുറവും ഇപ്പുറമുള്ള നമസ്കാരങ്ങൾ പള്ളിയിൽ കയറി രണ്ടരക്കാത്ത നമസ്കാരം ഓരോ ബാങ്കിൻ്റെയും ഇക്കാമത്തിൻ്റെയും ഇടയിൽ നമസ്കാരമുണ്ട് ഒതുടത്തിനു ശേഷം രണ്ടറക്കാത്ത നമസ്കാരമുണ്ട് ഇതുപോലെ നബി സാഹു അല്ലെ വല്ലം പറഞ്ഞു ഹസറിന് മുമ്പ് റഹിമല്ലാ ഹുബ്ര അൻ സല്ല അറബ് അൻ ഖബൽ അൽ അസറി അസർ നമസ്കാരത്തിന് മുമ്പ് നാലിറക്കാത്ത സുന്നത്ത് നമസ്കാരം പ്രവാചകൻ പ്രത്യേകം പഠിപ്പിച്ചതായിക്കൊണ്ടുണ്ട് വുഹ നമസ്കാരം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട് ഇങ്ങനെ സുന്നത്ത് നമസ്കാരങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കി പഠിച്ച് അത് റംലാനിൽ പ്രാക്ടീസ് ചെയ്യുവാൻ നമ്മൾ പരിശ്രമിക്കേണ്ടതുണ്ട് അതോടൊപ്പം തന്നെ നോമ്പ് നോൽക്കുന്ന പോലെ തന്നെയാണല്ലോ നോമ്പ് തുറപ്പിക്കുക എന്നുള്ള ആരാധന അതിൻ്റെ സലാ അല്ലൈവലമ അതിൻ്റെ പുണ്യം പറഞ്ഞിട്ടുണ്ട് നോമ്പ് നോറ്റവൻ്റെ പ്രതിഫലം പോലെ തന്നെ നോമ്പ് തുറപ്പിച്ചവനും പുണ്യമുണ്ടെന്നാണ് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ പഠിപ്പിച്ചിട്ടുള്ളത് ആ നോമ്പ് തുറപ്പിക്കുന്ന പുണ്യത്തെ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ വക ഏതെങ്കിലും ഇപ്പോൾ നമുക്ക് നമ്മുടെ പള്ളികളിലും അതുപോലെ തന്നെ നമ്മുടെ സെൻറ്ററുകളിലും നമ്മുടെ വലിയ കേന്ദ്രങ്ങളിലുമൊക്കെ നോമ്പ് തുറപ്പിക്കാൻ സംവിധാനങ്ങളുണ്ടാകും അപ്പം അതിൽ നമ്മുടെ ഒരു ഓഹരി നമ്മൾ നൽകി അതിൻ്റെ പുണ്യം കരസ്ഥമാക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം അതോടൊപ്പം തന്നെ ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കേണ്ട മാസമാണ് വിശുദ്ധ റമദാൻ നമ്മുടെ സമ്പത്ത് അള്ളാഹു നമുക്ക് നൽകിയ വലിയൊരു അനുഗ്രഹമാണ് ഔദാര്യമാണ് ആ സമ്പത്തിനെ കൊണ്ട് അള്ളാഹുൻ്റെ മാർഗത്തിൽ ചെലവഴിക്കേണ്ട അവസരമാണ് വിശുദ്ധ റമദാൻ അള്ളാഹു തന്നിട്ടുള്ളൂ സർ അല്ലാസ് വല്ലമ വലിയ ധനാഠ്യനായിരുന്നില്ല വലിയൊരു രാജ്യത്തിൻ്റെ അധിപനായിരുന്നിട്ട് പോലും നബി സലഹ് അലൈഹി സ്വലം ഒരു മിസ്ക്കീനായിക്കൊണ്ട് ജീവിച്ച വ്യക്തിയാണ് പക്ഷെ എന്നിട്ട് പോലും പ്രഭാചന സലാ അലൈഹി വല്ലം അടിച്ചു വീശുന്ന കാറ്റിനെപ്പോലെ ധാരാളമായിക്കൊണ്ട് സ്വതൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് ഹരിശ്രന്ഥങ്ങൾ നമുക്ക് വായിക്കാൻ സാധിക്കും ആ ഒരവസ്ഥ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം അതുപോലത്തെ തറാവഹി നമസ്കാരങ്ങൾ ഒന്നുപോലും നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല തറാവിഹി നമസ്കാരം ഷാജമാത്തിൻ്റെ മുമ്പായി നമ്മൾ പള്ളിയിലേക്ക് എത്തുന്നു ഷജ് നിർവഹിക്കുന്നു തറാവഹി നമസ്കാരം നിർവഹിക്കുന്നു തറാവഹി നമസ്കാരം അതിൻ്റെ എണ്ണത്തെ സംബന്ധിച്ചിടത്തോളം ഒരു വിശ്വാസിക്ക് സംശയിക്കേണ്ട അവസ്ഥയില്ല മാക്കാൻ ഏസുൽഫി റമലാൻ ഫൈരി അലഹദാഷറൊക്ക നബി സല്ലല്ലാഹു സാഹു അല്ലം റമലാനിലാകട്ടെ അല്ലാത്ത സന്ദർഭങ്ങളിലാകട്ടെ പതിനൊന്നിലധികം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കരിച്ചിരുന്നില്ല ഇതൊക്കെ ഹദീസുകൾ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ് അതുകൊണ്ട് തന്നെ അനാവശ്യമായ തർക്കങ്ങളിലേക്ക് പോകാതെ ആരാധനകളിലേക്കും വിഗ്രകളിലേക്കും ദ്വാരകളിലേക്കും വിശുദ്ധ ഖുറാൻ്റെ പാരായണങ്ങളിലേക്കും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് സോഷ്യൽ മീഡിയയിലെ അനാവശ്യമായ വിവാദങ്ങളിൽ നിന്നും മീഡിയകളിൽ വരുന്ന അനാവശ്യമായ ചർച്ചകളിൽ നിന്നും പൂർണമായി മാറി നിന്നും ആവശ്യമുള്ള കാര്യങ്ങൾ അതല്ല അത്യാവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ച് ആരാധനകളിലേക്കും ഇബാധത്തുകളിലേക്കും ഒഴുകുകയാണ് ഈ റമദാനെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതോടൊപ്പം തന്നെ റമദാനിൻ്റെ അവസാനത്തെ പത്തു വന്നു കഴിഞ്ഞാൽ ഏത്തിക്കാഫ് വലിയ പുണ്യമുള്ള കാര്യമാണ് നബി സാഹു അല്ല സ്വല്ലമ്മ അവസാനത്തെ പത്തിൽ ഏത്തിക്കാഫ് ഇരിക്കാറുണ്ട് പ്രവാചകൻ്റെ തുമ്മ എത്തക്കസ് തുമ്മ എത്തക്കെ ഫസ്വാജുഹു വഫാത്ത് റസൂല്ലാ സ്വല്ലം പ്രവാചകൻ്റെ വഫാത്തിന് ശേഷം റസൂള്ളാൻ്റെ ഭാര്യമാരും എത്തിക്കാഫ് ഇരുന്നു അപ്പം ഏത്തികാഫ് എന്നുള്ളത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കുമുള്ള ആരാധനയാണ് പള്ളിയിൽ വെച്ചുകൊണ്ടാണ് നിർവഹിക്കേണ്ടത് എഹത്തിക്കാഫിന് ഒരു അക്കല്ലുമുദ്ദ അഥവാ ഏറ്റവും കുറഞ്ഞ സമയം ഇല്ല എന്നാണ് പണ്ഡിതന്മാരുടെ അഭിപ്രായത്തിൽ ഏറ്റവും സഹേ അഭിപ്രായം ഒരാളെ സംബന്ധിച്ചിടത്തോളം പള്ളി തിക്കാഫിൻ്റെ നിയത്തിൽ ഒരു മണിക്കൂർ ഇരിക്കാൻ കഴിഞ്ഞാൽ അയാൾക്കതിരിക്കാം ഒരു രാത്രി ഇരിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെ ഇരിക്കാം ഒരു ദിവസം ഇരിക്കാൻ കഴിഞ്ഞാൽ അങ്ങനെയും ഇരിക്കാം അതിൻ്റെ പൂർണ്ണമായ രൂപം എന്ന് പറയുന്നത് പത്ത് ദിവസങ്ങളിൽ പള്ളിയിൽ ഒഴിഞ്ഞ് ചടഞ്ഞ് ഇരിക്കാം അനാവശ്യമായ ചർച്ചകളില്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കിലേക്ക് ഭജനമിരിക്കുന്ന അവൻ്റെ മുമ്പിൽ പോയി ഏകാംഗമായി ഇമാം ഇബിൻ കൈ റഹമത്തല്ലാഹി അലെയും അതിനെക്കുറിച്ച് പറഞ്ഞത് വർഷത്തിൽ ഖബറിന് ഓർമ്മിപ്പിക്കുന്ന അഥവാ ഖബറിൻ്റെ ഏകാന്തതയെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ പള്ളിയിൽ വന്ന് ദിക്കറുകളിലുംകളിലും കാര്യങ്ങളിൽ ചടഞ്ഞിരിക്കുക ഇതാണ് ഏത്തിക്കാഫ് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ചിട്ടുള്ളത് അത് റമദാനിൽ നമുക്ക് നിർവഹിക്കാനുള്ള സന്ദർഭമുണ്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ജുമാ നടക്കുന്ന പള്ളികളിൽ ഏത്തിക്കാഫ് ഇരിക്കാം പുരുഷന്മാർക്കിരിക്കാം സ്ത്രീകൾക്കിരിക്കാം അതുപോലെ അതുപോലെ തന്നെ എത്തിക്കാതിരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം നമ്മുടെ പള്ളിയിലാണ് പള്ളിയിലാണിരിക്കുന്നത് നമ്മുടെ കച്ചവടം അതുപോലെ തന്നെ നമ്മുടെ ബിസിനസ് അത്തരം സംസാരങ്ങളൊന്നും പള്ളിയിൽ നിന്ന് നടത്താതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം പല ആളുകളും കണ്ടുവരുന്ന രീതി എന്താ വെച്ചാൽ അവർ കച്ചവടക്കാരായിരിക്കും അതുപോലെ തന്നെ വലിയ ബിസിനസ്സുകാരായിരിക്കും അവർ പള്ളിയിൽ എത്തിക്കാതിരിക്കുമ്പോൾ അവരുടെ കച്ചവടവും ബിസിനസ്സും എല്ലാം പള്ളിയിൽ നിന്ന് തന്നെ ഫോൺ ചെയ്ത് തീരുമാനിക്കുന്ന ഒരവസ്ഥ അതൊരിക്കലും ഉണ്ടാകാൻ പാടില്ല കാരണം പള്ളിയിൽ വെച്ചുകൊണ്ട് കച്ചവടം ഉറപ്പിക്കുന്നതോ കച്ചവടം ചെയ്യുന്നതോ കച്ചവടത്തെ പ്രൊമോട്ട് ചെയ്യുന്നതൊന്നും ഇസ്ലാം പ്രോത്സാഹിപ്പിച്ചില്ല മാത്രമല്ല വിരോധിച്ചിട്ടുണ്ട് അതുകൊണ്ട് ഇരിക്കുന്ന ആളുകൾ അതുകൂടി ശ്രദ്ധിക്കണം ആരാധനകളിലേക്ക് മുഴുകി ഇരിക്കാനാണ് ശ്രദ്ധിക്കണം അതുപോലെ തന്നെ ധർമ്മദാന് വന്നു കഴിഞ്ഞാൽ നമുക്ക് അറിവ് നേടിയെടുക്കാനുള്ള ഒരുപാട് അവസരങ്ങൾ നമ്മുടെ ഉണ്ടാകും റമദാൻ വിജ്ഞാന വേദികളുണ്ടാകും പ്രഭാഷണങ്ങളുണ്ടാവും പള്ളികളിൽ ദറശകളുണ്ടാവും പാ ക്ലാസ്സുകളുണ്ടാകും സുബഹിക്ക് ശേഷം തറാവീഹിന് ശേഷം അതുപോലെ തന്നെ ഉച്ച സമയങ്ങൾ നൂറിന് ശേഷം ഇങ്ങനെ പല സന്ദർഭങ്ങളിലായി റമദാൻ വിജ്ഞാന വേദികൾ നമ്മുടെ മുമ്പിൽ ഒരുപാടുണ്ടാകും പല ആളുകളും അതിൽ പങ്കെടുക്കാറുണ്ട് അലഹമില്ല നമ്മളതിൽ ആ സദസ്സിൻ്റെ മഹത്വം മനസ്സിലാക്കി ഇനി ആര് ക്ലാസ് എടുത്താലും ഏത് വിജ്ഞാനം നമ്മൾക്കറിവുള്ള വിജ്ഞാനമാണെങ്കിൽ പോലും ആ സദസ്സുകൾക്കൊരു ബർക്കത്തുണ്ട് ആ സദസ്സുകൾക്കൊരു പുണ്യമുണ്ടെന്ന് പ്രവാചകൻ പഠിപ്പിച്ചു കാരണം അത് എൽമിൻ്റെ സദസ്സാണ് ഖുറാൻ പഠിക്കപ്പെടുന്ന വേദിയാണ് അതുകൊണ്ട് തന്നെ അത്തരം വേദികളെ മനഃപൂർവ്വം നമ്മൾ ഉപയോഗപ്പെടുത്തുകയും അതിൽ പങ്കെടുക്കാൻ ശ്രദ്ധിക്കുക അതോടൊപ്പം തന്നെ ആരാധനകളിലേക്കും പിന്നെ മറ്റുള്ള ദിക്കറികളിലേക്കും നിരന്തരമായി മുഴുക അതിനെ ഒക്കെ പുറമെ നിരന്തരമായ പ്രാർത്ഥനകളും ഇസ്തഹഫാറുകളും റമദാനിൽ നമ്മിൽ നിന്ന് ഉയരേണ്ടതുണ്ട് അപ്പോഴാണ് റമദാൻ അവസാനിക്കുമ്പോൾ പൂർണ്ണമായ ഒരു പാപരഹിതമായൊരവസ്ഥ ഒരു വിശ്വാസിക്ക് ഉണ്ടാവുകയുള്ളൂ അതാണ് പ്രവാചകൻ പറഞ്ഞത് റമദാൻ ഒന്നു കഴിഞ്ഞിട്ടും അവൻ്റെ പാപങ്ങൾ പൊറുക്കപ്പെടാതെ റമദാൻ അവരിൽ നിന്ന് കഴിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ അവൻ നശിക്കട്ടെ എന്ന് നബി നബ്സർ അള്ളാഹു അലിസ്വലം പഠിപ്പിച്ചത് അതിൽ പടാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക അള്ളാഹു ഖാത്തി രശിക്കുമാറാവട്ടെ റമദാനിൻ്റെ നന്മകൾ വർദ്ധിക്കുമ്പോൾ നമ്മുടെ തിന്മകൾ ഒരു ഒരു ഭാഗത്ത് കൊഴിഞ്ഞുകൊണ്ടിരിക്കും അത് പ്രവാചകൻ പഠിപ്പിച്ചതാണ് അള്ളാഹുൻ്റെ ഖുറാനിൽ നമുക്കത് കാണാൻ കഴിയും എന്നാൽ ഹസനാദ് യുദ്ഹി ബിൻ എന്നൊക്കെ ഹദീഥികൾ നമുക്ക് നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണല്ലോ അതുകൊണ്ട് തന്നെയാണ് റമദാൻ ഒരവസരമാണ് അത് മുതലാക്കുക അള്ളാഹുനമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ കൂടുതൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ അള്ളാഹുനുമെല്ലാം നമുക്ക് തോഫിക്കുന്നതിന് അനുഗ്രഹിക്കുമാറാവട്ടെ വിശുദ്ധ റമദാൻ നമുക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന ഒരവസ്ഥ പരലോകത്ത് ലോകത്ത് അള്ളാഹു സംജാതമാക്കുമാറാവട്ടെ നമ്മുടെ എല്ലാ നന്മകളും അഖലാസോടു കൂടി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ വാഖുറ ആൻ അലഹമുല്ല അറബുല്ലവീൻ അസല വൈകും വരഹമുല്ല